എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മമ്മൂക്കയുടെ bramayugam സിനിമയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യൻ ഇപ്പോഴും ഈ വയസ്സിലും പരീക്ഷണ ചിത്രങ്ങളൊക്കെ എടുത്ത് വളരെ ഗംഭീരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. പരീക്ഷണ ചിത്രങ്ങൾ എടുക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ഒരുപാട് സ്വീകാര്യത ലഭിക്കും. ലാലേട്ടനാണ് ഒരുപക്ഷെ ഈ പരീക്ഷണ ചിത്രങ്ങളിലേക്ക് കടക്കുക എങ്കിൽ ഇത്രയും സ്വീകാര്യത കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് vaaliban. നമ്മുടെ bramayugam ത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഇറങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം ബഡ്ജറ്റും സിനിമയ്ക്ക് ഉണ്ട് എന്നാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വാർത്തകളായി ഇപ്പോൾ അങ്ങനെ വരുന്നത്. സിനിമയ്ക്ക് ബഡ്ജറ്റോ അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും അത് അതിൽ അഭിനയിക്കുന്ന അതിലെ കേന്ദ്ര കഥാപാത്രം മമ്മൂക്കയാണ്. അതിലെ പല ഭാവങ്ങളും അല്ലെങ്കിൽ അതിലെ ഓരോ നോട്ടങ്ങളും മമ്മൂക്കയുടെ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് വിധേയൻ എന്ന സിനിമ വിധേയൻ എന്ന സിനിമയിലെ മമ്മൂക്കയുടെ ഭാവങ്ങളൊക്കെയാണ്. ആ ലെവൽ തന്നെ പെർഫോമൻസ് ചിത്രത്തിന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവുമില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും പെർഫോമൻസ് കൊണ്ട് ഈ മൂന്ന് പേരും, മമ്മൂക്കയായാലും അതേപോലെ തന്നെ സിദ്ധാർത്ഥ ഭരതനായാലും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരും ഈ സിനിമയിലെ എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ അഭിനയിക്കും, അഭിനയം കാഴ്ചവെക്കും, അല്ലെങ്കിൽ അതിലുള്ളൊരു സെറ്റപ്പുള്ള ആളുകളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവുമില്ല. സിനിമ എന്തായാലും ഇറങ്ങിയതിന് ശേഷം വളരെയധികം നല്ല അഭിപ്രായങ്ങൾ ലഭിക്കും. ഒരുപക്ഷെ സിനിമയ്ക്ക് അധികം കളക്ഷൻ നേടാൻ സാധിച്ചില്ലെങ്കിൽ കൂടി, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായാലും കളക്ഷനിൽ അത് നേടാൻ സാധിച്ചില്ലെങ്കിൽ ഒരുപാട് നിരൂപക പ്രശംസ നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയവുമില്ല. അവാർഡുകളും സിനിമയ്ക്ക് ലഭിച്ചേക്കാം. ഈ പ്രായത്തിലും മമ്മൂക്ക ഞെട്ടിച്ചുകൊണ്ടിരിക്കുമെന്ന് പിന്നെയും പിന്നെയും ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കാം. പക്ഷെ എനിക്ക് എനിക്ക് പൊതുവെ വിഷമമായി തോന്നിയൊരു കാര്യം, നമ്മുടെ ലാലേട്ടൻ അവസാനമായി അഭിനയിച്ച സിനിമ, അതായത് അവസാനമായി ലാലേട്ടൻ്റെതായി ഇറങ്ങിയ സിനിമ, ആ സിനിമയാണ് vaaliban. ആ സിനിമയിൽ എന്താ പറയുക, പരീക്ഷണ രീതിയിൽ തന്നെയാണ് ആ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ സിനിമ തിയേറ്ററിലെത്തിയത്. പക്ഷേ അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആളുകൾക്ക് സാധിച്ചില്ല. ഒരുപക്ഷെ കുറച്ച് കൊല്ലങ്ങൾ കഴിയുമ്പോൾ അത് ഒരിക്കലും മറക്കാനാകാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ കാണേണ്ടി വരും, ടി വിയിലൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഒ ടി ടിയിലൊക്കെ വരുമ്പോൾ. ലാലേട്ടന് മമ്മൂക്കയോളം സ്വീകാര്യത ലഭിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മമ്മൂക്കയുടെ അത്രയും സ്വീകാര്യത ലാലേട്ടന് ഈ പരീക്ഷണ ചിത്രങ്ങൾ എടുക്കുമ്പോൾ ലഭിക്കുന്നില്ല. നമുക്ക് ഏത് സിനിമ എടുത്താലും കാതലായാലും അല്ലെങ്കിൽ മമ്മൂക്ക അങ്ങനെ എടുക്കുന്ന ചിത്രങ്ങൾ മിക്കതും കൂടുതൽ ഈ കൊല്ലം തന്നെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തിനാലല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നൻപകൽ നേരത്ത് മയക്കം, കാതൽ, അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ഒരുപാട് ചിത്രങ്ങൾ മമ്മൂക്ക അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ഒരു സംഭവം. പക്ഷെ എന്തായാലും മമ്മൂക്കയുടെ സിനിമ ഇറങ്ങട്ടെ. അതുപോലെ തന്നെ ലാലേട്ടനെയും നമ്മൾ അംഗീകരിക്കണം. ലാലേട്ടൻ അത്രയും വലിയൊരു ആക്ടർ തന്നെയാണ്, അതിൽ യാതൊരു വക സംശയവും ആർക്കും ഉണ്ടാകില്ല.
കാരണം ലാലേട്ടൻ നമ്മൾ നയൻറ്റീസിൽ ഇത്രയും സന്തോഷിപ്പിച്ചുള്ള ഒരു നടൻ വേറെ ഇല്ല, ഏത് രീതിയിലാണെങ്കിലും. അതായത് നമ്മൾ സങ്കടത്തിലും അല്ലെങ്കിൽ സന്തോഷത്തിലും അതേപോലെ തന്നെ കുറച്ച് മാസമായിട്ടും എല്ലാ രീതിയിലും നമ്മളെ സന്തോഷിപ്പിച്ചിട്ടുള്ള ഒരു നടൻ തന്നെയാണ് ലാലേട്ടൻ. മാത്രമല്ല ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവ്, അതായത് ഇപ്പോൾ ജയിലറിൽ നമ്മൾ കണ്ടതാണ്. ജയിലർ പോലുള്ള ഒരു സിനിമയിൽ ലാലേട്ടൻ ഒരു അഞ്ച് മിനിറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ പോലും അത്രയും അധികം അത്രയും അധികം കയ്യടിയും അല്ലെങ്കിൽ ആഹ്ലാദവുമായിരുന്നു ഫാൻസിനുണ്ടായിരുന്നു, വെറും അഞ്ച് മിനിറ്റിന് മാത്രം. അപ്പോൾ ലാലേട്ടൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു സിനിമയിൽ മൊത്തം ഇപ്പോൾ ആക്ഷനായിട്ട് അല്ലെങ്കിൽ മാസമായിട്ട് വരികയാണെങ്കിൽ ആ പ്രതീക്ഷ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ vaaliban ന് ഇത്രയും നെഗറ്റീവ് റെസ്പോൺസും കാര്യങ്ങളൊക്കെ ആദ്യ ദിനങ്ങളിൽ കിട്ടിയത്, പിന്നീട് പോസിറ്റീവായി മാറിയത്. എന്തായാലും ലാലേട്ടൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെതായി ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളാണ് ബറോസ്, അതുപോലെ തന്നെ നമ്മുടെ എമ്പുരാൻ്റെ രണ്ടാം ഭാഗം, അതുപോലെ വൃഷഭ എന്ന സിനിമ, അങ്ങനെ ഒരുപാട് സിനിമകൾ ലാലേട്ടന് വരാനിരിക്കുന്നുണ്ട്. ഈ സിനിമകളൊക്കെ നമ്മളെ പിടിച്ചിരുത്തും. തിയേറ്ററിൽ പഴയ പോലെ പുലിമുരുകനോ അല്ലെങ്കിൽ എമ്പുരാനോ, എമ്പുരാനല്ല ലൂസിഫറോ കണ്ട പോലെയുള്ളൊരു ആഹ്ലാദം സന്തോഷം നമുക്ക് ലഭിക്കുമെന്ന്, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പഴയ പ്രതാപം തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.